വിദ്യാഭ്യാസം ഉണ്ടായിട്ട് മാത്രം കാര്യമില്ലേ പ്രിൻസിപ്പാളെ? നല്ല ക്യാമ്പസുകളിൽ പഠിച്ച് പി ജിയും ഡോക്ടറേറ്റും എടുത്തിട്ട് എന്ത് കാര്യം പ്രിൻസി? ഇൻജസ്റ്റിസിനോട് പ്രതികരിച്ച kolenchery സെന്റ് പീറ്റേഴ്സിലെ വിദ്യാർത്ഥികൾക്ക് നന്ദി. ഗായകൻ എന്ന നിലയിൽ അദ്ദേഹം പാടി തീർന്നതിനു ശേഷം പ്രകടനം കാഴ്ചവെക്കാമായിരുന്നു. എന്തു തന്നെയായാലും കോളേജ് ക്ഷണിച്ചു വന്നതാണ് അദ്ദേഹം. ആ നിമിഷത്തെ സ്വാഗതം ചെയ്യുന്നതിനു പകരം അപമാനിച്ചു. ജാസി ചേട്ടനെ മാത്രമല്ല, വർഷങ്ങളോളം അദ്ദേഹത്തോടൊപ്പം നിരവധി ഷോസ് ചെയ്തിട്ടുള്ള അദ്ദേഹത്തിന്റെ തന്നെ ബാൻഡിലെ ഗായകനായ സജിൻ ചേട്ടനെ കൂടിയാണ് നിങ്ങൾ അപമാനിച്ചത്. kolenchery സെന്റ് പീറ്റേഴ്സിലെ കോളേജിലെ പ്രോഗ്രാമിനിടയിലാണ് കോളേജ് പ്രിൻസിപ്പൽ ജാസി ചേട്ടൻ പാടിക്കൊണ്ടിരിക്കെ മൈക്ക് പിടിച്ചു വാങ്ങിയത്. മാത്രമല്ല, അദ്ദേഹമല്ലാതെ മറ്റൊരാൾ പാടരുതെന്ന ഓർഡറുമിട്ടു. അതിരുവിട്ട ആവേശം കൊണ്ട് സ്റ്റേജിൽ ജാസി ചേട്ടനൊപ്പം പാടാൻ ചാടിക്കയറിയ ആളെയല്ല നിങ്ങൾ അപമാനിച്ചത്. മലയാളത്തിന്റെ ഒരു പ്രോമിസിംഗ് പ്ലേബാക്ക് സിംഗർ കൂടിയാണ് സജിൻ ബ്രോ. ജാസി ചേട്ടനൊപ്പം തന്നെ നിരവധി ചിത്രങ്ങളിൽ അദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കലാകാരന്മാരെ കാണുമ്പോൾ എന്താണ് ഇത്ര വിമ്മിഷ്ടം? കോളേജ് കുട്ടികളുടെ ആഗ്രഹപ്രകാരം അവരുടെ പരിമിതമായ ബഡ്ജറ്റിൽ ഗസ്റ്റായി വന്ന് പാടാൻ മനസ്സ് കാണിച്ചതാണോ ജാസി ചേട്ടൻ ചെയ്ത തെറ്റ്? അതോ പ്രോഗ്രാം ഗംഭീരമാക്കാൻ കുട്ടികളുടെ സന്തോഷത്തിനു വേണ്ടി കൂടെ മലയാള സിനിമയിലെ പ്ലേബാക്ക് സിംഗറായ ഒരു ഗായകനെ കൂടി എക്സ്ട്രാ കൊണ്ടുവന്നതോ? കേരളത്തിലെ നിരവധി കോളേജുകളിൽ ഉദ്ഘാടകനായും ഗായകനായും അദ്ദേഹത്തെ വീണ്ടും വീണ്ടും കാണുന്നുണ്ടെങ്കിൽ അതൊരു കലാകാരന്റെ വിജയം തന്നെയാണ്. നിങ്ങളെപ്പോലെ പ്രോഗ്രാം കുളമാക്കിയ ഒരൊറ്റ അനുഭവം പോലും അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല. പെയ്ഡ് പരിപാടിയാണെങ്കിൽ പ്രിൻസിയുടെ പേഴ്സണൽ ഫണ്ടല്ലല്ലോ, പിള്ളേര് പിരിച്ചെടുത്ത ഫണ്ടല്ലേ എന്ന് ബിഗ് ബോസ് താരം വി ജെ ശാലിനി നായർ.